അമ്മ പോയിട്ട് എന്തിനായാ? അയ്യോ, അമ്മ വരുന്നു. ജാതകം നോക്കി വന്നു.
ഓ, ജാതകം നോക്കാൻ പോയി ഈ വെയിലത്ത് ഞാൻ തളർന്ന്.
അമ്മ പോയതൊക്കെ നടന്ന അമ്മ?
ആ, നോക്കിപ്പിച്ച് നോക്കിപ്പിച്ച്. പോറ്റി പറയണ നിന്റെ കല്യാണം 19 വയസ്സ് നടക്കുന്നതാണ്. ഇല്ലേ പിന്നെ 25, 26, 27 കടന്നു പോകും.
26, 25, 26, 27-ആ? അത് നോക്കണ്ടമ്മ, 19 തന്നെ നമുക്ക് നോക്കായിരുന്നു.
ഇപ്പൊ പഠിക്കല്ലേ, നമുക്ക് എന്തായിരുന്നാലും നോക്കാം.
നോക്കാന്നോ? എനിക്ക് എന്തായാലും 19-ന് കല്യാണം വേണം. അയ്യോ, 19 വയസ്സ് കല്യാണം നടക്കണമെങ്കിൽ എനിക്ക് സിന്ദൂരമൊക്കെ ഇടണമല്ലോ ദൈവമേ. ഓ, താലി ഇടാം, പിന്നെ എപ്പോഴും ടൂറിന് പോവാം. ഓ, എനിക്ക് വയ്യ.
മോളെ, നാളെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരും. ഇപ്പൊ എത്ര വയസ്സെന്നാണ് വിചാരം? 26 കഴിഞ്ഞ്.
അമ്മ, എനിക്ക് 26 വയസ്സല്ലേ കഴിഞ്ഞോളൂ. എനിക്കിപ്പോ എന്തായാലും കല്യാണം വേണ്ട, എനിക്ക് വീണ്ടും പഠിക്കണം.
ഇത്രയും നാൾ നിനക്ക് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 26 വയസ്സ് വരെ ഇവിടെ നിന്നത്. ഇനി അവർ കൊണ്ടുപോയി പഠിപ്പിച്ചോളും.
എന്റെ പൊന്നമ്മ, എനിക്ക് കല്യാണം വേണ്ട. എനിക്ക് കല്യാണം എന്ന് ആലോചിക്കുമ്പോഴേ എനിക്ക് എന്തോ പോലെ, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാനേ പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
ഉഫ്, ദൈവമേ, എനിക്ക് കല്യാണം വേണ്ട. എന്നാലും ഞാൻ 18 വയസ്സിൽ എന്തിനാ എന്തോ കല്യാണം വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചത്? എനിക്കത് ഇപ്പൊ ചിന്തിക്കാനേ വയ്യ. ഉഫ്.